നമുക്കിപ്പോൾ ലോകത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സിസ്റ്റംസ് നിലവിലുണ്ട്. ഇപ്പോൾ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, സ്നാപ്ചാറ്റ്, ഫേസ്ബുക്ക്, അങ്ങനെ കുറേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം പക്ഷെ നമുക്ക് നമ്മുടെ ചുറ്റും നമ്മുടെ അയൽക്കാരൻ ആരാണെന്ന് നമുക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അപ്പം നമ്മുടെ ലോക്കൽ കമ്മ്യൂണിറ്റി, അതായത് നമ്മുടെ ചുറ്റുപാടുമുള്ളവരുമായിട്ട് അവരാരൊക്കെയാണ്, പിന്നെ നമ്മുടെ കടകൾ, സാധനങ്ങളുടെ ഓഫേഴ്സ്, അങ്ങനെ നമ്മുടെ ലോക്കൽ കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്ന ഒരു ആപ്പ് വന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അത് നമ്മുടെ ഇപ്പോൾ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാവരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, അവരാരാണെന്ന് അറിയാൻ പറ്റും, അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയാൻ ഈ ആപ്പിലൂടെ കഴിയും. അപ്പം ലോക്കൽ കമ്മ്യൂണിറ്റികളെ കണക്ട് ചെയ്യാൻ സഹായിക്കുന്ന സോഷ്യൽ മാർക്കറ്റ് പ്ലേസ് ആപ്പാണ് snapzter എന്ന് പറയുന്നത്. ഓരോ രാജ്യത്തിനും അനുസരിച്ച് അവിടുത്തെ ലോക്കൽ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു ഓൾ ഇൻ വൺ ആപ്പായി snapzter പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു US login ചെയ്ത് രാജ്യം സെലക്ട് ചെയ്യുമ്പോൾ ആ രാജ്യത്ത് അനുസൃതമായുള്ള പ്രാദേശിക ഓഫറുകളും ജോലി പോസ്റ്റിങ്ങുകളും മുതൽ തത്സമയ കമ്മ്യൂണിക്കേഷൻ അപ്ഡേറ്റുകൾ വരെ snapzter ലഭിക്കുന്നുണ്ട്. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് താമസിക്കുന്ന സ്ഥലത്തെ അടിസ്ഥാനമാക്കി ആളുകളെ തമ്മിൽ കണക്ട് ചെയ്യുകയാണ് ഈ ആപ്പ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. UAE, Qatar എന്നീ രാജ്യങ്ങളിൽ snapzter ആളുകൾ ഉപയോഗിച്ചിപ്പോൾ വരുന്നുണ്ട്. പിന്നെ കാസർഗോഡ് സ്വദേശിയായ സഹോദരങ്ങൾ അഖിലും അർജുനും നയിക്കുന്ന ഫോക്സ്റ്റോൺ ടെക്നോളജീസ് ആണ് ഈ പ്ലാറ്റ്ഫോമിന് പിന്നിലുള്ളത്. കുവൈറ്റ്, UAE, Qatar എന്നിവിടങ്ങളിൽ തരംഗം സൃഷ്ടിച്ച snapzter ആഗോളതലത്തിലേക്ക് വ്യാപിക്കാൻ ഇപ്പം ഒരുങ്ങുകയാണ്. പുതിയ നഗരങ്ങളിലോ രാജ്യങ്ങളിലോ എത്തുന്ന ആളുകൾ അവർക്ക് ആവശ്യമുള്ള പാർപ്പിടം, ജോലികൾ, പ്രാദേശിക ഓഫറുകൾ, മികച്ച റെസ്റ്റോറൻറ്റ് സജഷൻ എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഈ വെല്ലുവിളികളൊക്കെ ഇരുവരും കാണുകയുണ്ടായി. അപ്പം ഓരോ പ്രാദേശിക കമ്മ്യൂണിറ്റികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മാർക്കറ്റ് പ്ലേസുമായി സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിങ്ങിനെ ബന്ധിപ്പിച്ചുകൊണ്ട് അതിനൊരു പരിഹാരം കാണുകയായിരുന്നു ഇരുവരും. ലോക്കൽ സർവീസുകളും സാമൂഹിക ഇടപാടുകളും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാവുക എന്ന ലക്ഷ്യമാണ് snapzter എന്ന പ്ലാറ്റ്ഫോമിന് പിന്നിലെന്ന് സ്ഥാപകൻ അഖിൽ സി തന്നെ പറയുകയുണ്ടായി. കമ്മ്യൂണിറ്റി ലൈഫിനെ ആത്മാർത്ഥമായി പിന്തുണയ്ക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ടെക് പ്ലാറ്റ്ഫോം നിർമ്മിക്കുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം, സഹസ്ഥാപകനായ അർജുൻ സി നായരും പറഞ്ഞു. ലോകത്തെവിടെയും പ്രാദേശിക സ്ഥിതിവിവര കണക്കുകൾ, ബിസിനസ് കണക്ഷനുകൾ, ആവശ്യ വിഭവങ്ങൾ എന്നിവ നൽകിക്കൊണ്ട് ആഗോളതലത്തിൽ കമ്മ്യൂണിറ്റികൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു പ്രശ്നം പരിഹാരമായാണ് ഞങ്ങൾ snapzter കാണുന്നതെന്നും ഇവർ പറയുകയുണ്ടായി.